ഹായ് ഹലോ, നമ്മൾ വെക്കേഷൻ എൻജോയ് ചെയ്യാൻ വന്ന സ്പോട്ടിലെത്തി. ഇതാണ് അതിൻ്റെ ഓഫീസ്. ഇവിടുന്ന് നേരെ ഓഫീസിൻ്റെ ഉള്ളിലേക്ക് ദീപ പോയിട്ടുണ്ട് കീ മേടിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ നമ്മളിത് ഓഫീസിലെത്തി. ഇവിടെ നമ്മൾ പാർ കാർ പാർക്ക് ചെയ്തിട്ട് ഇത് റൂമിലേക്ക് പോകണു. റൂമാണിത്, ഒരു കാരവൻ ഹൗസാണ്. അപ്പം മൂന്ന് ബെഡ്റൂമും ഒക്കെ ഉള്ള ഇത് ബിഗ് ബെഡ്റൂം, ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് ഇതിലെ. പിന്നെ രണ്ട് സ്മോൾ ബെഡ്റൂമും ഉണ്ട്. ഇതൊരു ബെഡ്റൂം, ഇനി വേറെ നെക്സ്റ്റ് ഡോറിൽ വേറെ ഒരു ബെഡ്റൂം. അങ്ങനെ മൂന്ന് ബെഡ്റൂം രണ്ട് ബാത്റൂം ഒക്കെ അടങ്ങിയ നല്ലൊരു ചെറിയ ഹൗസാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇനി രണ്ട് ബാത്റൂമുണ്ട്, കിച്ചണുണ്ട്, ഹാളുണ്ട്, എല്ലാം ഉള്ള നല്ലൊരു പാക്കേജാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങി വന്നിട്ടേ ഉള്ളൂ. അതെല്ലാം കാണുന്നു, കണ്ടിട്ട് റൂമൊക്കെ ഒന്ന് ഞാൻ നോക്കിയതാണ് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇത്. ഇത് പുറത്തേക്ക് നമ്മൾ ഇറങ്ങിയതും പുറത്തേക്ക് ബീച്ചുണ്ട് ഇവിടെ അടുത്തെന്ന് പറഞ്ഞിട്ട് ബീച്ചിലേക്ക് പോവുകയാണ്. ഇതാണ് പുറത്തുള്ള കാരവാൻ, നമ്മളെ വീടിൻ്റെ പുറത്ത്. അപ്പം ഇത് നമ്മളെ നെക്സ്റ്റ് ഉള്ള ഒരു ഹൗസാണ്. നിറയെ വീടുകളാണ്, നിറയെ കാരവാൻ. ഒരു ആയിരം ആയിരത്തഞ്ഞൂറിൽ കൂടുതൽ കാരവാനൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. കൗണ്ട്ലെസ് ആയിട്ടുള്ളൊരു കാരവാൻ കാര്യങ്ങളാണ്. അപ്പം നമ്മൾ പുറത്തേക്ക് നടക്കാൻ വേണ്ടി പോകാൻ വിചാരിച്ചു. ബീച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അന്നൊന്ന് ഫ്രഷായിട്ട് എല്ലാവരും ബീച്ചിലേക്ക് പോകാൻ പോവാണ്. നമ്മൾ ബീച്ചിലേക്ക് പോകാൻ ഇറങ്ങി. അപ്പോൾ ഇവിടെ നല്ല കണ്ടോ ആകാശം നല്ല ഭംഗിയാണ്. പക്ഷേ ഇപ്പോഴും രാത്രിയായിട്ടില്ല, സൺസെറ്റ് ആവുന്നേ ഉള്ളൂ. സമയം ഇപ്പോൾ പത്ത് പത്തരയൊക്കെ ആവാറായി. ഇവിടെ നമ്മൾ എത്തുമ്പോഴും തന്നെ പത്ത് പത്തര ആവാറായി. ഞങ്ങൾ ഇറങ്ങുമ്പം തന്നെ അഞ്ചര ആറ് മണിയായിട്ടുണ്ട്. ഇടയിലൊരു ബ്രേക്കൊക്കെ എടുത്ത് എന്നിട്ടാണ് ഞങ്ങൾ അതായത് അപ്പം നമ്മളൊന്ന് സൺസെറ്റ് കാണാം, ബീച്ചൊക്കെ ഒന്ന് കാണാം വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇതാണ് നല്ല വ്യൂ ആണ്, കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇന്ന് മഴയൊന്നുമില്ല, നാളെ മുതൽ മഴയാണെന്നാണ് കേട്ടത്. അപ്പം നമ്മുടെ നാട്ടിലെ വെതർ പോലെയല്ല ഇവിടെ. വെതർ പറഞ്ഞു കഴിഞ്ഞാൽ, ബ്രോഡ്കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതുപോലെയാണ് സംഭവിക്കുക. അപ്പം നാളെ മുതൽ മഴയാണെന്നാണ് കേട്ടത്. നമുക്ക് നോക്കാം നാളെ എന്താണെന്നുള്ളത്. അപ്പം അങ്ങനെ ഇതാ ഞങ്ങളിത് കാണാൻ പോയി. ഇതാണ് അവിടുത്തെ ഹോട്ടൽ റെസ്റ്റോറൻ്റാണിത്. സ്വിമ്മിങ് പൂളാണ്, അതിനടുത്ത് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇത് സ്വിമ്മിങ് പൂളാണ്, ഇതാണ് റെസ്റ്റോറൻറ്റ്. അപ്പം നമ്മൾ ഡിന്നർ കഴിക്കാൻ വിചാരിച്ചു ഇവിടെ. അപ്പം അങ്ങനെ ഇവിടേക്ക് വന്നതാണ്.
ഇത് പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ആയപ്പോഴുള്ള വ്യൂ ആണ്. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. എനിക്കിത്തിരി ഉറക്കം കുറവായത് കാരണം ഞാൻ എണീറ്റു. അപ്പം എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പം ബ്രോഡ്കാസ്റ്റ് പറഞ്ഞ പോലെ തന്നെ നല്ല മഴയാണ്, നല്ല വ്യൂ ആണ്. സമയം ഇപ്പോൾ രാവിലെ ഏഴ് മണി. അപ്പോഴേക്കും നല്ല വെളിച്ചമായിട്ട് ഒരു അഞ്ച് മണിക്കൊക്കെ നല്ല വെളിച്ചമാവും. പത്തര മണിയാകുമ്പോഴേ ഇരുട്ടും ആവുള്ളൂ. അങ്ങനെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ വിൻഡോയിലിരുന്നിട്ട് വിൻഡോൻ്റെ സൈഡിലിരുന്നിട്ട് നോക്കി ആസ്വദിക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വെക്കേഷൻ വന്ന സ്ഥലത്തുള്ള ഇപ്പോഴത്തെയൊക്കെ വിവരം. ഇനിയിപ്പം പുറത്ത് പോയാലേ അറിയൂരൊക്കെ എണീറ്റ് കുട്ടികളും എല്ലാവരും എണീറ്റ് കഴിഞ്ഞാൽ ബാക്കി നമ്മൾ പുറത്ത് പോകുന്ന കാര്യങ്ങളൊക്കെ. പത്ത് മണിക്ക് സ്വിമ്മിങ് ബുക്ക് ചെയ്തിട്ടുണ്ട് പൂളിൽ. അപ്പോൾ സ്വിമ്മിങ് ഒക്കെ ചെയ്ത് കുട്ടികളൊക്കെ സ്വിമ്മിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ലഞ്ച് കഴിക്കാൻ പുറത്ത് എവിടെയെങ്കിലും പോവും. അപ്പം നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ് കാണാൻ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. കാണാൻ നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരു നാച്ചുറൽ ബ്യൂട്ടിയാണ്. കുട്ടികൾ എണീറ്റ് വന്നപ്പം തന്നെ കളിയൊക്കെ തുടങ്ങി. അപ്പം ഇനിയിപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സ്വിമ്മിങ്ങൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ ലഞ്ചിന് പോവും. അപ്പം ബാക്കി കാണിക്കാം. Okay, bye.